ഭക്ഷണം വിളമ്പുന്ന രീതിയും പ്രധാനമാണ്. അനേകം ചെറിയ പാത്രങ്ങളിൽ ഭക്ഷണമെടുത്ത് ജപ്പാൻകാർ കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുന്നു. ജപ്പാനിലെ റെസ്റ്റോറന്റുകളിൽ സാധാരണയായി കിട്ടുന്ന ഭക്ഷണം ഒരു താലത്തിൽ അഞ്ചു പാത്രങ്ങളിലാണ് വിളമ്പുന്നത്. അതിൽ നാലെണ്ണം വളരെ ചെറുതും പ്രധാന ഭക്ഷണം അല്പം കൂടി വലുതുമായ പാത്രത്തിൽ വിളമ്പുന്നു. നിങ്ങളുടെ മുമ്പിലെ അഞ്ച് പ്ലേറ്റുകൾ തോന്നിപ്പിക്കുന്നത് നിങ്ങൾക്ക് ധാരാളം ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് ഭക്ഷണത്തിന് ശേഷം നിങ്ങൾക്ക് അല്പം വിശപ്പ് തോന്നുന്നു എന്നാണ്. ജപ്പാനിലെ പാശ്ചാത്യർക്ക് വളരെ സാധാരണയായി തൂക്കം കുറയുന്നതും അവർ മെലിഞ്ഞവരായി നിൽക്കുന്നതും ഇക്കാരണം കൊണ്ടുകൂടിയാണ്. ഒക്കിനാവക്കാർ ദിവസേന ശരാശരി ആയിരത്തിയെണ്ണൂറ് മുതൽ ആയിരം വരെ കലോറി അകത്താക്കുന്നു എന്നാണ് പോഷകാഹാര വിദഗ്ധർ സമീപകാലത്ത് നടത്തിയ പഠനങ്ങൾ വെളിവാക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇത് രണ്ടായിരത്തിയിരുന്നൂറ് മൂവായിരത്തിമുന്നൂറ് വരെ കലോറിയാണ്. ജപ്പാൻകാരുടെ ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിലാണ്. അമേരിക്കക്കാരുടേത് ഇരുപത്താറിനും ഇരുപത്തിയേഴിനും ഇടയിലാണ്.